അവാർഡും കാര്യങ്ങളും ഫോൺ എല്ലാം എടുത്ത് അവൻ പാത്ത് വെച്ച് കളിക്കാറാണ്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നറിയാമോ, എനിക്ക് കിട്ടുന്ന ബാഗിനകത്തുനിന്ന് എടുത്ത് അങ്ങോട്ട് വെക്കും. കയറി വരുമ്പോൾ ആ തിണ്ണലോട്ട് വന്നിട്ട് ബാഗിൽ നിന്ന് എടുത്ത് അവിടെ വെക്കും. ആ കരിമിഴി കണ്ണാലേന്റെ അതിന്റെയൊക്കെ അവാർഡുകളാണ് അവിടെ ഞാൻ വെച്ചേക്കുന്നത്. അല്ലാതെ സുധിച്ചേട്ടന്റെ അവാർഡ് അവിടുന്ന് മാറ്റിയെടുത്ത് ചാക്കിലിട്ടതല്ല.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രേണു സുധി വീണ്ടും ന്യായീകരണമായിട്ട് എത്തിയിട്ടുണ്ട്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ കൊല്ലം സുധിയുടെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങൾ, അവാർഡുകൾ അതെല്ലാം ഒരു ചാക്കിനകത്താക്കി കട്ടിലിനടിയിലിട്ടിരിക്കുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇനിയിപ്പോൾ അതിന് എത്ര ന്യായീകരണം രേണു നടത്തിയാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. കിച്ചു, അതായത് കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു ആണ് ഒരു വ്ലോഗ് എടുത്തപ്പോഴത്തേക്കും ഇളയ കുഞ്ഞായ ഋതപ്പനാണ് അത് കാണിച്ചു കൊടുത്തത്. അച്ഛന് പാട്ട് പാടിയപ്പോൾ കിട്ടിയ പുരസ്കാരങ്ങളൊക്കെ കട്ടിലിനടിയിലാണെന്ന് പറഞ്ഞ് കാണിച്ചത്. ഇവിടെ രേണു പറയുന്നുണ്ട് കുഞ്ഞെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന്. കുഞ്ഞിനെടുക്കാൻ പറ്റാത്ത സ്ഥലമാണോ കട്ടിലിന് താഴെ? അല്ല, അറിയാൻ വേണ്ടി ചോദിച്ചാൽ ആ കുഞ്ഞ് തന്നെയാണ് ഇപ്പോ മൂത്ത മോനെ കാണിച്ചു കൊടുത്തത്, അച്ഛന് കിട്ടിയ അവാർഡുകളാണെന്നും പറഞ്ഞു. വീണ്ടും രേണു ന്യായീകരണമായിട്ട് പല ചാനലുകളിലും വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. ഇത് എത്ര ന്യായീകരിച്ചാലും ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. എന്തായാലും ഇന്നത്തെ രേണുവിന്റെ ആ ന്യായീകരണ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഈ അവാർഡ് പ്രശ്നം അതറിഞ്ഞ
ഞാൻ ഇന്നലെയാണ് അറിയുന്നത്. ഞാൻ കണ്ടില്ല. രാവിലെ വീട്ടിൽ നിന്ന് വിളിച്ച് കൂട്ടുകാരെ വിളിച്ച് പറയായിരുന്നു, വീട്ടുകാരും വിളിച്ച് പറഞ്ഞു.
രേണു തന്നെയാണോ അവാർഡ് കട്ടിന് താഴെ വെച്ചത്?
പറയാം, ഞാനത് പറയാം. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ആ വീട്ടില് ഷെൽഫ് കാര്യങ്ങൾ നമുക്ക് അത് ഡ്രില്ലിംഗ് മെഷീൻ വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ആണി അടിച്ച് വെക്കാൻ പറ്റില്ല, ജിപ്സം പ്ലാസ്റ്ററോ അങ്ങനെ കണ്ട് പറയുന്നത്. അപ്പം അതിനകത്ത് ആണി അടിക്കും. നമുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഇപ്പം നമ്മുടെ കയ്യിലില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേന് കുഞ്ഞാണെങ്കിൽ ഋതപ്പന് കുട്ടിക്കളിയുടെ പ്രായം, അവൻ ഈ അവാർഡും കാര്യങ്ങളും ഫോൺ എല്ലാം എടുത്ത് അവൻ പാത്ത് വെച്ച് കളിക്കാറാണ്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നറിയാമോ, എനിക്ക് കിട്ടുന്ന ബാഗിനകത്തുനിന്ന് എടുത്ത് അങ്ങോട്ട് വെക്കും. കയറി വരുമ്പോൾ ആ തിണ്ണലോട്ട് വന്നിട്ട് ബാഗിൽ നിന്ന് എടുത്ത് അവിടെ വെക്കും. ആ കരിമിഴി കണ്ണാലേന്റെ അതിന്റെയൊക്കെ അവാർഡുകളാണ് അവിടെ ഞാൻ വെച്ചേക്കുന്നത്. അല്ലാതെ സുധിച്ചേട്ടന്റെ അവാർഡ് അവിടുന്ന് മാറ്റിയെടുത്ത് ചാക്കിലിട്ടതല്ല. എന്റെ അവാർഡ് ഞാൻ അവിടെ വെച്ചത് ബാഗിൽ നിന്ന് വെല്ലോടത്ത് പോയിട്ട് ഇവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ അങ്ങോട്ടെടുത്ത് വെക്കുന്നു. സുധിച്ചേട്ടന്റെ അവാർഡുകൾ കുറേ ഉണ്ട്, പകുതിയും കൊല്ലത്താണ്. അപ്പം ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പപ്പായോട് പറഞ്ഞു, പപ്പ ഇപ്പം നമുക്ക് എടുത്ത് ഇവിടെ കുഞ്ഞെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, പൈസയൊക്കെ കഴിഞ്ഞ് ഷെൽഫ് വെക്കാം. ഷെൽഫ് വെച്ചിട്ട് നമുക്കതെല്ലാം എടുത്ത് നിരത്തി വെക്കാം. അപ്പം എന്റെ റൂമിൽ സ്ഥലമൊന്നുമില്ല, ഒരു കുഞ്ഞ്. അപ്പം ആരാണ്ടൊക്കെ ചോദിക്കുന്ന കേട്ടോ, അലമാരി ഒന്നുമില്ല. അലമാരി ഇല്ല, ഒരു ചെറിയൊരു അലമാരി അല്ലാതെ വേറെ ഞങ്ങളുടെ വീട്ടിൽ അലമാരി ഇല്ല. അപ്പം അത് അതിനകത്ത് വെക്കാൻ ഇടയില്ല. മോളി വെച്ച എല്ലാം കൂടെ കുഞ്ഞുങ്ങളുടെ തലയെ വല്ലതും വീഴും, നമ്മുടെ തലയെ വീഴും. അതുകൊണ്ട് ഞാനതൊരു ചാക്കിനകത്ത് കെട്ടി അടിയിൽ വെച്ചെന്നേ ഉള്ളൂ. കിച്ചു വ്ലോഗ് എടുക്കാൻ വന്ന് നമ്മൾ അറിഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ അത് തെറ്റായിട്ട് എനിക്ക് തോന്നി, ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പം മൂത്ത മോൻ വന്ന് വ്ലോഗ് എടുത്തു, അപ്പം കുഞ്ഞൻ അതിന്റെ അടിയിൽ നിന്ന് അവാർഡ് എടുത്തു. ഇതാണ് നടന്നത്. ഇതിന്റെ പേരിൽ ഇത്ര വലിയ പ്രശ്നം നടക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞില്ല. റൂമില്ല, കിച്ചനും റൂമില്ല, പിള്ളേർ സെറ്റ്, അവര് കുഞ്ഞു പിള്ളേർ, ചേച്ചിയുടെ മക്കളും അവിടെ വന്ന് കളിക്കുന്നതാ. അപ്പം മഴക്കാലമൊക്കെ അല്ലേ, നമ്മൾ എത്ര അടുക്കി പെറുക്കി വെച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കുഞ്ഞുങ്ങളുള്ള വീട്. അതൊക്കെ അക്സെപ്റ്റ് നമുക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഇത്ര വ്ളോഗാക്കി ഇത്ര പ്രശ്നമാക്കുമെന്നൊന്നും ഞാൻ കരുതിയില്ല.
എല്ലാരും കണ്ടല്ലോ, ഇത്രയും കള്ളത്തരങ്ങൾ ചെയ്തിട്ടും വീണ്ടും അത് ന്യായീകരിക്കുകയാണ്. ഇവർക്ക് നാണമുണ്ടോ? ഇത് കാണുന്ന ആൾക്കാര് പൊട്ടന്മാരല്ല. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ കാണാൻ ഇടയായത് കിച്ചുവിന്റെ ആ ഒരു വ്ലോഗിലൂടെയാണ് കാണാൻ ഇടയായത്. ഇതാരാണ്? കിച്ചു ആ കട്ടിലിന്റെ അടിയിൽ പോയതല്ല, കുഞ്ഞ് വിളിച്ചോണ്ട് പോയതാണ്. അതായത് ഇളയ മോൻ അച്ഛന് കിട്ടിയ അവാർഡ് കാണിച്ചു തരാം കട്ടിലിന്റെ അടിയിലാന്ന് പറഞ്ഞാൽ ആ ഇളയ കുഞ്ഞാണ് വിളിച്ചോണ്ട് പോയി കാണിച്ചതും. അതുപോലെ തന്നെ രേണുവിന് കിട്ടിയ അവാർഡുകൾ വെച്ചിരിക്കുന്ന സ്ഥലം ആ ഇളയ കുഞ്ഞാണ് കൊണ്ട് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ ഒരു മരണപ്പെട്ടു പോയ മനുഷ്യൻ എത്രത്തോളം വില ഈ പറയുന്ന രേണു സുധി കൊടുക്കുന്നുണ്ടെന്ന്. ഇന്നും രേണുവിന് ഇത്രയോളം അവസരങ്ങളായിക്കോട്ടെ, ഇത്ര ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതും എന്തിന്റെ പേരിലാണ്? ആ മരണപ്പെട്ടു പോയ കലാകാരന്റെ പേരിലാണ്, അതായത് കൊല്ലം സുധിയുടെ പേരിലാണ്. എന്നിട്ട് ആ ഒരു മനുഷ്യന് അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങളും അവാർഡുകളും എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് ചാക്കിനകത്താക്കി കട്ടിലിനടിയിൽ. അപ്പൊ ഈ സ്ത്രീയുടെ ആത്മാർത്ഥത എത്രത്തോളാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് അത് ഇപ്പൊ വ്ലോഗിലൂടെ ജനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോ അടുത്ത ന്യായീകരണം, വീട്ടില് എന്താ പറയാ ഷെൽഫോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല, ഇപ്പൊ ഷെൽഫ് ഉണ്ടാക്കാനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ലെന്ന്, ഇനി പൈസ ഇല്ല പൈസ ഇല്ല എന്നുള്ള ഒരു ന്യായീകരണം രേണു പറയരുത്. കാരണം ഇത്രത്തോളം അവസരങ്ങൾ കിട്ടിയിട്ടും രേണുവിന് പൈസ അല്ലെ വരുമാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വില കൂടിയ ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് രേണു പല ഷൂട്ടിംഗ് ലൊക്കേഷനിലും വരുന്നുണ്ടല്ലോ, അതിനൊക്കെ പൈസയുണ്ട്. ഇതൊക്കെ പോട്ടെ, കട്ടിലിനടി വെക്കുന്നതിന് പകരം അതൊരു കിറ്റിലാക്കി അല്ലെ ചാക്കി എന്തിനാക്കിയെങ്കിലും ഒരു അലമാരിയിലെ സേഫ് ആക്കി വെക്കുവാണെങ്കിൽ അതിൽ എത്രയോ ഒരു അഭിമാനമുണ്ട്. ഇത് കട്ടിലിനടിയിൽ ഒരു ചാക്കിനകത്താക്കി വേസ്റ്റ് ആക്കി അങ്ങ് ഇട്ടേക്കുവാണ്. എന്നിട്ട് പുള്ളിക്കാരിക്ക് കിട്ടിയ പുരസ്കാരങ്ങളും അവാർഡുകളും എല്ലാം കേറി വരുന്ന റൂമിൽ അങ്ങ് പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കുഞ്ഞെടുത്ത് കളിക്കത്തില്ലേ? എന്നാ അത് കുഞ്ഞിനറിയാം അല്ലെ അമ്മയുടെയാണെന്നുള്ളത്. അപ്പൊ ഇത് വേറൊന്നുമല്ല, പുള്ളിക്കാരിയാണല്ലോ ഇപ്പൊ സ്റ്റാർ ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിയുടെ അവാർഡുകൾ കയറി വരുമ്പോ ആൾക്കാർ കാണണം. കൊല്ലം സുധി മരണപ്പെട്ടു പോയല്ലോ, ഇനിയിപ്പൊ അയാളെ എന്ത് കാണാൻ, അയാളുടെ അവാർഡ് എന്താ ഏതാ, അത്രേ ഉള്ളൂ. ഇപ്പൊ ഏകദേശം ജനങ്ങൾക്കൊക്കെ മനസ്സിലായി, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ മനസ്സിലായി രേണുവിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത്. രേണു കണക്കാണ്, രേണുവിന്റെ കൂടെയുള്ള ആൾക്കാർ എല്ലാം കണക്കാണ്. പിന്നെ ഇപ്പൊ ആ കൂടെ നടക്കുന്ന ഒരു എലുമ്പനുണ്ടല്ലോ, പ്രതീഷ് എന്ന് പറയുന്ന, അവനാണ് ലോക ഉടായിപ്പ്. അവൻ ഈ കൂടെ നടന്ന് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു കാര്യത്തിലും അവൻ നിന്ന് അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. ഓ ചേച്ചി, കുട്ടികളാവുമ്പോ അങ്ങനെയാണ്, നമ്മുടെയൊക്കെ വീട്ടിലും ഉണ്ട് ഇതേ പ്രായത്തിലുള്ള കുട്ടികൾ. ശരിയാണ്, കുട്ടികൾ ചില സാധനങ്ങളൊക്കെ എടുത്ത് അവർ കളിക്കും, ചിലപ്പോ അത് കളിച്ചു വരുമ്പോൾ നശിച്ചൊക്കെ പോകാറുണ്ട്. എങ്കിൽ പോലും ആ കുഞ്ഞിനറിയാം അത് അവന്റെ അച്ഛന് കിട്ടിയ അവാർഡ് അല്ലെ പുരസ്കാരങ്ങളാണെന്ന് അറിയാം. എന്നിട്ട് എന്തുകൊണ്ട് രേണുവിന് കിട്ടിയ സാധനങ്ങളെല്ലാം ആ കുഞ്ഞിനെടുക്കാവുന്ന സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതൊന്നും ആ കുഞ്ഞെടുത്ത് കളിക്കോ അല്ലെ ഒടിച്ചു കളയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. പറയുന്നതിലൊക്കെ കുറച്ച് ന്യായം വേണം. ഇതിപ്പോ എല്ലാരും ജനങ്ങളെ കണ്ടു എന്ന് മനസ്സിലായപ്പോ വന്ന് അങ്ങ് ന്യായീകരിക്കുക. ഇനിയിപ്പോ എത്ര ന്യായീകരിച്ചാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഈ സ്ത്രീയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ഏകദേശം എല്ലാരും മനസ്സിലാക്കി കഴിഞ്ഞു.
അത് കിച്ചു ഞാനില്ലായിരുന്നു. അപ്പം കിച്ചുവിൻ്റെ വ്ളോഗിൽ വന്നിട്ട് മോൻ വന്നിട്ട് എടുത്തതാണ് വീടൊക്കെ എടുത്തപ്പം. മഴയൊക്കെയാണ്ട് പിള്ളേരൊക്കെ ഓടി നടക്കുന്നത്. അപ്പം നമ്മൾ എത്ര അടുക്കി വെച്ചാലും വീട് അലങ്കോലമായിട്ട് നമ്മുടെ പിള്ളേരുള്ളവർക്കറിയാം. ചേച്ചിയുടെ മക്കളും ഇവനും ഋതപ്പനും ഒക്കെ കുഞ്ഞു പിള്ളേരുടെ അവരൊക്കെ ഓടി. അപ്പം ഋതപ്പനൊരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞു കളിയുടെ പ്രായം, അവൻ എൻ്റെ ഫോണും അതുപോലെ നല്ല സാധനങ്ങളൊക്കെ പാത്ത് കൊണ്ടുപോയി കളയാനൊക്കെ നശിപ്പിക്കും, കുഞ്ഞു കൊച്ചല്ലേ. അപ്പം അതുപോലെ സുധിച്ചേട്ടൻ്റെ കുറേ അവാർഡുകളുണ്ട്. അപ്പം നമ്മൾ പഴയ വീട്ടിലാണെങ്കിൽ വെക്കാനുള്ള ചെറിയ വീടാണ് സ്ഥലം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം അതവിടെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞതെടുത്ത് തല്ലി പൊട്ടിക്കും. അവൻ ആ പ്രായമാണ്, ഏജാണ്. അപ്പം പാത്ത് കൊണ്ടുപോയി തല്ലി പൊട്ടിക്കും കളിക്കുമ്പം. അപ്പം അതുകൊണ്ട് കുഞ്ഞിനെ പേടിച്ചിട്ട് ഞാനതെല്ലാം എടുത്ത് സൂക്ഷിച്ചൊരു ചാക്കിൽ ഇത് ചെയ്ത് എൻ്റെ ബെഡിൻ്റെ അടിയിൽ, അവിടെ വേറെ സ്ഥലമൊന്നും, അവിടെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞ് അത് ഇപ്പം എടുക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അല്ലാതെ എൻ്റെ അവാർഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ഇടയിൽ കിട്ടിയ അവാർഡുകളാണ്. അതെല്ലാം വരുമ്പം വരുമ്പോൾ എൻ്റെ ബാഗിൽ നിന്നെടുത്ത് അവിടെ വെക്കുന്നതല്ലാതെ അതൊരു ഷോ ആയിട്ടോ ഒന്നും വെച്ചല്ല. സൂചിച്ചേണ്ട അവാർഡ് എടുത്ത് ഞാൻ കളഞ്ഞൊന്നുമല്ല. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നത്. അതാണ് സംഭവിച്ചത്. അതുപോലെ സുചേട്ടൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ഫോട്ടോ ഒരു ദിവസം ഞാൻ വന്നപ്പോഴത്തേന് കുഞ്ഞ് ഋതപ്പൻ പിരികം വരച്ച് കണ്ണെഴുതി പൊട്ടു ഇട്ട് വെച്ചേക്കുന്ന സുചേട്ടൻ അച്ഛനെ സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യരുത്. പിന്നെ അതെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി വെച്ചു. അതാണ് കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. പിന്നെ പെർഫ്യൂം, സുചേട്ടൻ്റെ പെർഫ്യൂം ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ മോനതെടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിൻ്റെ കണ്ണിപ്പെടാതെ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നതാണ്. അല്ലാതെ സൂചിച്ചേണ്ട അവാർഡ് എടുത്ത് ഞാൻ നശിപ്പിച്ചതൊന്നുമല്ല. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞോളൂ, കാര്യം അറിയാതെ ക്രിട്ടിസൈസ് ചെയ്യാനോ. ഒരു 50ഓളം എനിക്ക് തോന്നുന്ന വ്ളോഗർമാർ ഇറങ്ങിയെന്ന് തോന്നുന്നു. ഞാനതൊന്നും കണ്ടില്ല, എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞതാണ്. എവിടെ നിന്നാലും സമാധാനമില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പം എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ചെയ്ത കാര്യവും ചെയ്യാത്ത കാര്യവും എല്ലാം മിക്സ്ഡാക്കി ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട്. ഇപ്പം എൻ്റെ മൂത്ത മോൻ്റെ വ്ളോഗായിരുന്നു, അവനും അറിഞ്ഞില്ല, അവൻ വ്ളോഗ് ചെയ്തു പാവം. അപ്പോൾ കുഞ്ഞും അറിഞ്ഞിട്ടില്ല, ഇളയത് പറഞ്ഞിട്ടില്ല. ഞാനത് സത്യം പറഞ്ഞാൽ തിരക്കാണ്ട് ഞാൻ കണ്ടില്ല, കണ്ടു നോക്കിയില്ല, കണ്ടവരാണ് പറഞ്ഞത്. അപ്പം അതാണ്. അല്ലാതെ എൻ്റെ അവാർഡെടുത്ത് ഞാൻ മുകളിൽ വെച്ചിട്ട് സൂചേട്ടൻ്റെ അവാർഡെടുത്ത് ഞാൻ കളഞ്ഞവളല്ല രേണു സുധി. സൂചേട്ടനെ കളഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് സൂചേട്ടൻ്റെ അവാർഡ് കളയുന്നത്? ആ അവാർഡ് എൻ്റെ അവാർഡ് വേണമെങ്കിൽ കുഞ്ഞ് അറിയാതെ പൊട്ടിച്ചാലും നമുക്ക് ഒട്ടിച്ച് വെച്ച് എന്തെങ്കിലും ചെയ്യാം, താഴെ പോകുന്നൊക്കെ പൊട്ടുന്നത്. പക്ഷേ സൂചേട്ടൻ്റെ അവാർഡ് അങ്ങനെ പോലും പൊട്ടരുതെന്നുള്ള ഒരു ഒറ്റ ഇതിലാണ് ഞാനെടുത്തത് സൂക്ഷിച്ചു വെച്ചത്. അത് ഇത്ര വലിയ പ്രശ്നമാകുന്നൊന്നും ഞാൻ കരുതിയില്ല.